എന്റെ വീട്ടിൽ എന്റെ അനിയത്തിയുടെ വാക്കുറപ്പ് ദിവസം ആയിരുന്നു അന്ന്. ഈ പോലീസ് എന്റെ വീട്ടിൽ ഒരു മണിക്കൂർ മുൻപേ വന്നിരുന്നെങ്കിൽ ആ ചടങ്ങ് ഇവിടെ മുടങ്ങി.
ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സിജോയുടെ കല്യാണം കഴിഞ്ഞ് നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. സിജോ എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് ബിഗ് ബോസ് കണ്ട ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം സിജോ എന്നുള്ള വ്യക്തിയെ. പ്രത്യേകിച്ച് സിജോയെ എന്നാ വൃത്തറിയണമെന്ന് വെച്ചാൽ ഒരു റോക്കി ആയിട്ടുള്ള അടി ഇടിയൊക്കെ ആയിട്ടുള്ള ഒരു സീനൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ സിജോയെ എല്ലാവർക്കും തന്നെ അറിയായിരിക്കും. സിജോയുടെ കല്യാണമായിരുന്നു ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ. അപ്പോൾ ഒരുപാട് പാർട്ടികളും കാര്യങ്ങളും ഉണ്ടായി. അതിൻ്റെ അകത്ത് വന്ന ഒരു ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നോറ വന്ന് ഐസ്ക്രീമും ഐസ്ക്രീമല്ല കേക്ക് കൊണ്ടുവന്ന് സിജോയുടെ മുഖത്ത് തേക്കുന്നു. അങ്ങനെ ഒരു പിന്നെ ഇതും പിന്നെ അത് പൊളിക്കൊണ്ടുവന്നിടുന്നു. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യം കല്യാണ ദിവസം ഉണ്ടായി. പക്ഷെ ഞാനിങ്ങനെ പറയാനോ എനിക്ക് ഒരു കാര്യം ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ചിലപ്പോൾ ഒരു തള്ള വൈബാണെന്നോ എന്തൊക്കെ പറഞ്ഞാലും പിന്നെ ഒരു കല്യാണ സമയത്ത് ഇപ്പം നിങ്ങൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട് കല്യാണത്തിന് പല വിധത്തിലുള്ള കാര്യങ്ങൾ അല്ലേ ഇങ്ങനെ നടക്കുന്ന കണ്ടിട്ടുണ്ട്. അതൊന്നും ചിലർക്കൊന്നും ഇഷ്ടപ്പെടത്തില്ല. എനിക്ക് തീ എനിക്ക് തീർച്ചയായിട്ടും എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്ന കാര്യമല്ല കേട്ടോ. ഈ കല്യാണ സമയത്ത് ആൾക്കാരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെക്കനെയും പെണ്ണിനെയൊക്കെ ഓരോന്ന് കയറ്റുക, അല്ലെങ്കിൽ അവർക്കെതിരെ ഉള്ള ഭയങ്കര മഞ്ഞ് പോലത്തെ സാധനങ്ങളില്ലേ, സ്നോ, അതൊക്കെ കൊണ്ടുവന്നിടുക, അതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു രീതിയാണ്. കണ്ടു നിൽക്കുന്ന ആൾക്കാർക്കും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കും. ചിലപ്പോൾ അവർക്കത് എൻജോയ് ചെയ്യുന്നുണ്ടാകും. പക്ഷേ കല്യാണം എന്നുള്ളതൊരു പവിത്രമായിട്ടുള്ളൊരു ചടങ്ങാണ്. അത് എത്രത്തോളം പിന്നെ നമ്മളെ ഓരോരുത്തരുടെ ജീവിതത്തിലും അത് അത്രത്തോളം പവിത്രമായിട്ട് കാണുന്നു, ആ ഒരു മുഹൂർത്തത്തിന് വേണ്ടി കാത്തിരിക്കുന്ന ദിവസമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെയൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ടാണെങ്കിൽ ഓക്കെയാണ്. പക്ഷെ ആ സമയത്ത് ആ ഒരു ഇതിൻ്റെ സമയത്തൊക്കെ നടത്തുമ്പോൾ വളരെയധികം ബുദ്ധിമുട്ടാണ്. എസ്പെഷ്യലി എനിക്ക് എൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞിട്ടാ. പക്ഷേ അതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ നോറ അത് പ്രത്യേകിച്ചും കേക്കൊക്കെ കഴിക്കുന്ന സാധനം വെച്ചൊക്കെ നമ്മളങ്ങനെ കഴി അങ്ങനെ പാടില്ല എന്നുള്ളതുണ്ട്. പക്ഷെ പ്രത്യേകിച്ചും പാടില്ല എന്നുള്ളതുണ്ടെങ്കിലും ഭക്ഷണ സാധനം വെച്ചങ്ങനെ ഒരു പിന്നെ ഇത് ചെയ്തത് എനിക്കൊട്ടും യോജിക്കാൻ പറ്റുന്നില്ല. പക്ഷെ അവർ അത് എൻജോയ് ചെയ്തെന്ന് ആ ഒരു വീഡിയോ കാണുമ്പോഴറിയാം. പെട്ടെന്ന് ഒരു റിയാക്ഷനൊക്കെ ഉണ്ടെങ്കിൽ പോലും അത് എല്ലാവരും പകച്ചെങ്കിലും എല്ലാവരും അത് എൻജോയ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വൈബിൽ അവരെടുത്തിട്ടുണ്ട്. ആ പക്ഷെ അത് കണ്ടിട്ട് ചിലവർക്ക് അത് പിടിക്കാതെ വന്നു. ഞാൻ അതിൻ്റെ ഒരു പിന്നെ ഇതിട്ടിട്ടുണ്ടായിരുന്നു, ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പിടിക്കാതെ വന്നു. അതിൻ്റെ അകത്ത് പിന്നെ അങ്ങനെ ചെയ്തത് ശരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ തന്നെ അതിൻ്റെ അകത്ത് വേറൊരു ഇതും കൂടെ ഉണ്ടായിരുന്നു. പിന്നെ സീക്രട്ട് ഏജൻറ്റും ഭാര്യയും കൂടി ഒരു പിന്നെ കിസ് അടിക്കുന്ന സീൻ, അത് നിങ്ങൾ ബിഗ് ബോസിലും കണ്ടിട്ടുണ്ടാവും, അവരങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോൾ അങ്ങനെ കിസ് അടിക്കുന്ന സീനൊന്നും വലിയ കാര്യമൊന്നുമുള്ള കാര്യമൊന്നുമല്ല. എല്ലാവരും ഇതിപ്പോൾ നോർമലി എല്ലാവരും ചെയ്യുന്നതും അല്ലെങ്കിൽ അത് നമ്മുടെ നാട്ടിൽ മാത്രമല്ല, ഇപ്പോൾ എല്ലാ യൂറോപ്യൻ കൺട്രി ആയിട്ട് വന്നിട്ടുണ്ട്. ഇപ്പം ഇതൊക്കെ തന്നെ ഉള്ളൂ ഇല്ലാത്തത്, ബാക്കിയെല്ലാം. പക്ഷേ ഇത് ഒരു ഇതിൻ്റെ പിന്നെ സദസ്സിൽ വെച്ച് ചെയ്യുന്നതാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ പറഞ്ഞ ആൾക്കാർ അതിനിടയിലാണ് ഇത് കണ്ടിട്ട് ഇതിൻ്റെ താഴെ അത് പറയാൻ പറ്റും, അതിന് താഴെ വന്നിട്ട് ചിലവർ വന്ന് പിന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, സീക്രട്ട് ഏജൻറ്റിന് ഇച്ചിരി പൊക്കം കുറവാണ്, അതായത് സ്നേഹ ഇച്ചിരി ഹീലുള്ള ചെരുപ്പൊക്കെ ഇരുന്നുകൊണ്ട് ഇട്ടേക്കണത്, അതുകൊണ്ട് തന്നെ സീക്രട്ട് ഏജൻറ്റിന് സായി കൃഷ്ണയ്ക്ക് ഇച്ചിരി പിന്നെ പൊക്കം കുറവായതുകൊണ്ട് കുള്ളെന്നൊക്കെ വിളിച്ചിട്ട് ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ കമൻറ്റിന് താഴെ ദിയാ കൃഷ്ണ, ദിയാ കൃഷ്ണയെ അറിയാത്തവരാരുമില്ല. പിന്നെ കൃഷ്ണകുമാറിൻ്റെ മകൾ, രണ്ടാമത്തെ മകൾ ദിയാകൃഷ്ണ. ദിയാകൃഷ്ണ വന്നിട്ട് ഭയങ്കര ചിരിക്കണ സ്മൈലി അങ്ങ് ഇട്ടു. അപ്പോൾ ഇതിനും പിന്നെ ആ സ്മൈലി ഇട്ടപ്പോൾ ദിയാകൃഷ്ണ ആ പിന്നെ കുള്ളൻ എന്നുള്ള ആ വേർഡിനെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ് അതിനർത്ഥം അല്ലേ? ഒരാൾ ചിരിച്ചു കാണിച്ചാൽ എന്തായാലും അതിൻ്റെ അകത്ത് അതിനെ അനുകൂലിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരാളെ ബോഡി ഷെയിം ചെയ്തപ്പോൾ തിരിച്ച് അത് പറയായിരുന്നു, റിയാക്ഷൻ ചെയ്യായിരുന്നു, എന്തിനാ അയാൾ ബോഡി ഷെയിം ചെയ്യേണ്ട കാര്യമില്ല എന്ന് പറയായിരുന്നു. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്, ദിയാകൃഷ്ണ അതിനെ സപ്പോർട്ട് ചെയ്തു. അപ്പോൾ ഈ പറഞ്ഞ പോലെ ദിയാകൃഷ്ണനെ കുറിച്ച് നമുക്ക് എല്ലാവർക്കും അറിയാം. ഞാനിതിന് മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും പറയാനല്ല കേട്ടോ ഞാൻ വന്നത്. ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ദിയാകൃഷ്ണ. അപ്പോൾ ഈ പറഞ്ഞ ഇൻട്രോയിൽ ഞാൻ കാണിച്ച അത് തന്നെയാണ് കാര്യം. വരുന്നത് അങ്ങോട്ടാണ്. അനന്തു, അനന്തുവിൻ്റെ ഒരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അനന്തു ഈ ദിയാകൃഷ്ണയ്ക്കെതിരെ എതിരെയല്ല ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ റിയാക്ഷൻ ചെയ്യുന്ന പോലെ അനന്തു റിയാക്ഷൻ ചെയ്യുന്നുണ്ട്. പക്ഷേ റിയാക്ഷൻ ചെയ്യുമ്പോൾ അനന്തുവിൻ്റെ വീഡിയോ കണ്ടിരിക്കാൻ നല്ല രസമാണ്. ഭയങ്കര ചിരിച്ച് ആളെ ആ കാണുന്ന സംസാരിക്കുമ്പോൾ നമ്മളൊക്കെ തിരിച്ച് ബലം പിടിച്ചിട്ടൊക്കെ സംസാരിക്കുന്ന അനന്തു എന്ന് പറഞ്ഞാൽ ആ കേട്ടിരിക്കുന്ന ആളെപ്പോലും എൻജോയ് ചെയ്യിക്കുന്ന ഒരു രീതിയിലുള്ളതാണ് സംസാരം. അത് കണ്ടിരിക്കുന്ന എല്ലാവർക്കും അറിയാം. അല്ലാണ്ട് പ്രത്യേകിച്ച് അതിനകത്ത് വേറൊന്നുമല്ല, അതിനകത്ത് ചേർക്കേണ്ട ചെറിയ ചെറിയ ഇതൊക്കെ ചേർക്കുമ്പോൾ ആൾക്കാർക്ക് ചിരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അത്
ഡിഫൈൻ ചെയ്തത്. എന്റെ ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് സ്റ്റിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തിൽ പുറത്ത് ആൾക്കാർ ആ വീഡിയോ അവിടെ കിടപ്പുണ്ട്, സ്റ്റിൽ അതവിടെ കിടപ്പുണ്ട്. ഞാൻ എന്റെ ഒരു എക്സ്പ്ലനേഷൻ പ്രോപ്പറായിട്ട് പറഞ്ഞ ഒരു എക്സ്പ്ലനേഷൻ എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യും, അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ എനിക്കത് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ഞാൻ തെളിയിക്കണം. പലയിടത്ത് പോകുമ്പോഴും പലരും ചോദിച്ചിട്ടുണ്ട് നീ എന്തിനങ്ങനെ പറഞ്ഞു എന്നുള്ളത്. കാര്യം ഒരു സൈഡ് മാത്രം കേട്ടിട്ടാണ് അവരെ പലരും എന്നോട് സംസാരിക്കാൻ വരുന്നത്. സ്റ്റിൽ ഞാനത് സഫർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പലയിടത്തും ഇവരെ ഡിഫൈൻ ചെയ്യാൻ ശ്രമിക്കുന്നു, ഞാൻ നരമ്പ് രോഗിയാണ് എന്നുള്ള രീതിയിൽ സ്റ്റിൽ പലരും എന്നോട് സംസാരിക്കാറുണ്ട്. അത് ഞാൻ മരിച്ചാലും എനിക്ക് മറക്കാൻ പറ്റില്ല. പലരും വന്ന് ചോദിക്കും, നീ എന്തിനെന്തെങ്കിലും നിന്റെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ നീ എന്തിന് ഡിലീറ്റ് ചെയ്ത് ഓടി എന്നുള്ള രീതിയിൽ പലരും വന്ന് ചോദിക്കുന്നുണ്ട്. എന്റെ സാഹചര്യം അതായിരുന്നു. എന്റെ വീട്ടിൽ എന്റെ അനിയത്തിയുടെ വാക്കുറപ്പ് ദിവസം ആയിരുന്നു അന്ന്. ഈ പോലീസ് എന്റെ വീട്ടിൽ ഒരു മണിക്കൂർ മുൻപേ വന്നിരുന്നെങ്കിൽ ആ ചടങ്ങ് കൂടെ മുടങ്ങിയേനെ. ആ കല്യാണത്തിന്റെ, എന്റെ അനിയത്തിയുടെ കല്യാണത്തിന്റെ വാക്കുറപ്പ് ചടങ്ങ് മുടങ്ങിയേനെ. എന്റെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, എന്റെ ഭാഗത്ത് എന്റെ പേരിൽ എഫ് I R ഇല്ല, ഒന്നുമില്ല. ബട്ട് പോലീസുകാർ എന്നെ അന്വേഷിച്ച് ഒരു കുറ്റവാളിയെ പോലെ അല്ലെങ്കിൽ അവർ വന്നു കയറുമ്പോ അവരുടെ മുന്നിൽ എന്റെ ഫാമിലി, ആ വന്നിരിക്കുന്ന എന്റെ അനിയത്തെ കെട്ടാൻ വന്ന ആ ചെറുക്കന്റെ ഫാമിലിയുടെ മുന്നിൽ എന്റെ ഫാമിലിയുടെ അവസ്ഥ എന്തായിരിക്കും? നാണം കെട്ട് നാറും ഞാൻ. എന്റെ ഭാഗത്ത് ശരിയുണ്ട്, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും ആ ഒരു സാഹചര്യത്തിൽ അവിടെ കല്യാണമാണ്, ഫർദറായിട്ട് ഒരു പ്രശ്നങ്ങളും വേണ്ട എന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് ഞാൻ ആ ഒരു വീഡിയോ ഡിലീറ്റ്.
ഒരു മണിക്കൂർ മുമ്പ് വന്നിരുന്നെങ്കിൽ ആ പെൺകുട്ടീൻ്റെ ജീവിതം നശിച്ചേനെ. വേറൊന്നുമല്ല, ആൾക്കാർ അപ്പോഴൊന്നും ആലോചിക്കത്തില്ല, എന്തിനു പോലീസ് വരുന്നു, അയ്യോ എന്തിനാ നിന്റെ കുടുംബത്തിൽ പോലീസ് വരുന്നത് എന്നേ ചോദിക്കത്തുള്ളൂ. അല്ലാതെ അതിൻ്റെ കാര്യങ്ങളും കാര്യവിശേഷങ്ങളൊക്കെ പിന്നീട് അന്വേഷിക്കത്തുള്ളൂ. അതുപോലെ തന്നെ പുറത്തെന്തായിരിക്കും വരുന്നത് അല്ലേ? അപ്പോൾ അതൊക്കെ ഒരു നിമിഷം ആലോചിച്ചാലേ അല്ലേ ബലം ചെയ്ത് ചാകാൻ തോന്നും അല്ലേ? നമ്മളെ കുടുംബം, നമ്മളെ കൊച്ചുങ്ങളുടെ അല്ലെങ്കിൽ നമ്മുടെ അനിയത്തിൻ്റെ അനിയത്തിൻ്റെ ഒക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ വന്നെന്ന് പറയുമ്പോൾ നമുക്ക് ഒട്ടും സഹിക്കാൻ പറ്റത്തില്ല. അത്രത്തോളം വക്കിലെത്തിച്ച ഈ ഒരു പെൺകുട്ടി, പെൺകുട്ടിയും പെൺകുട്ടീൻ്റെ കുടുംബം, പെൺകുട്ടി മാത്രമല്ല കേട്ടോ, പെൺകുട്ടീൻ്റെ കുടുംബം എല്ലാവരും കൂടിയിട്ട് എനിക്കെല്ലാം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എൻ്റെ വീട്ടുകാർക്കെല്ലാം ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു ഭാവവും എന്നുള്ളതിൻ്റെ ഒരു ഫലവും കൂടിയിട്ടാണ് അപ്പൊക്കപ്പോഴാണ് പിന്നെ കേസ് വന്നത്.
കേസെടുത്തില്ല കൊച്ചിനെ, ആ കൊച്ചിനെ. പക്ഷേ എങ്കിലും ഇത്രത്തോളം പോലീസൊക്കെ വീട്ടിൽ കയറി ഇറങ്ങാന്ന് പറഞ്ഞാൽ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് അത്ര വലിയ സുഖമുള്ള ഏർപ്പാടല്ല ഒരു പോലീസ്. പോലീസ് എന്ന് പറഞ്ഞ വ്യക്തി അത്ര വലിയ കൊള്ളില്ലാത്തതല്ല. പക്ഷേ എങ്കിലും ഒരു പോലീസ് നമ്മുടെ വീട്ടിൽ വരിക എന്നുള്ളത് നമുക്കൊക്കെ ഒരു നാണക്കേടാണ് അല്ലേ? അല്ല, നമ്മളെ പോലുള്ള ആൾക്കാർക്ക് നാണക്കേടാണ്. ഇവർക്കുള്ളതൊന്നും അങ്ങനെ വലിയ വിഷയമൊന്നും ഉണ്ടാവില്ല. പിന്നെ അവർക്ക് ഒന്നുമില്ല കാര്യം. പിന്നെ എന്ത് നാണക്കേട് വന്നാലും അതിൻ്റെ മുകളിൽ പണം ഇട്ട് മൂടുക, അല്ലെങ്കിൽ വില നില ഉള്ളത് കൊണ്ട് തന്നെ ആ നാണക്കേടൊക്കെ കാശ് മറച്ചോളും, അത് കുഴപ്പമില്ല. പക്ഷേ നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ഒരു പോലീസൊക്കെ നമ്മളൊക്കെ അന്വേഷിച്ചൊന്ന് വരിക എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് ഏറ്റവും വലിയ നാണക്കേടാണ്. അപ്പോൾ ഇത് ഇത്രത്തോളം വഷളമാക്കി വെച്ചിട്ടുമാണ് ഈ നാട്ടുകാരെ കാര്യങ്ങൾ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്നത്. അപ്പോൾ ഈ ഈ പുള്ളിക്കാരത്തിൻ്റെ ഈ ഒരു പ്രശ്നം കൊണ്ടുവന്ന് ഇട്ടതാണ് ഈ ഇവനിക്കെതിരെ വന്നത്. അപ്പോൾ ഇവർ ഇവ ഇവർക്കൊക്കെ നാട്ടുകാരെ എന്ത് കാര്യം ചെയ്യാം. ഇപ്പോൾ സീക്രട്ട് ഏജൻറ്റിനെ എന്നാ ഒരു പിന്നെ കിസ് അടിക്കുന്ന ഒരു സീനുണ്ടായിരുന്നു. ഭാര്യയാണ് കേട്ടോ. അപ്പോൾ നാട്ടുകാർ ഭാര്യനൊന്നുമല്ല, സ്വന്തം ഭാര്യനെ തന്നെയാണ്, അല്ലെങ്കിൽ എക്സ് ആയിട്ടുള്ള ലവറെയൊന്നുമല്ല സീക്രട്ട് ഏജൻറ്റ് എന്നാ ഉമ്മം വെച്ചത്, സ്വന്തം ഭാര്യയെ തന്നെയാണ്. ആ ഭാര്യ ഉമ്മം വെച്ചപ്പോൾ സീക്രട്ട് ഏജൻറ്റ് പൊക്കം കുറവാണ്, പുള്ളിക്കാരത്തി ഒന്നും അതിന് ഹീലുള്ള ചെരുപ്പിട്ടിട്ടുണ്ടായിരുന്നു എന്നാണ് പറയണ കേട്ടത്. അപ്പോൾ അപ്പോൾ ഇത്തിരി അതായത് ഭരണ കേൾക്കണില്ല, നമുക്കറിയാം നമ്മളൊക്കെ തന്നെ വലിയ പാർട്ടിക്കൊക്കെ പോകുമ്പോൾ പിന്നെ ഹീലുള്ള ചെരുപ്പിടും. അങ്ങനെ ഹീലുള്ള ചെരുപ്പിട്ടാന്ന് ഇച്ചിരി പൊക്കം കൂടിപ്പോയി. അപ്പോൾ കുള്ളൻ എന്നുള്ള രീതിയിൽ ഒരാൾ കമൻറ്റ് ഇട്ടപ്പോൾ അതിൻ്റെ താഴെ വന്ന് ദിയ കൃഷ്ണ ചിരിച്ച് കാണി ഇളിച്ച് കാണിച്ചുകൊണ്ട് ഒരു ഇമോജി ഇട്ട്, അതൊന്നും നല്ല നാലെണ്ണം. അപ്പോൾ അത് പുള്ളിക്കാരത്തിക്ക് എന്തും ആരെയും ബോഡി ഷേമിങ് ചെയ്യാനോ അല്ലെങ്കിൽ ബോഡി ഷേമിങ് ചെയ്യുമ്പോൾ അവരെ സപ്പോർട്ട് ചെയ്യാനോ പുള്ളിക്കാരത്തിക്ക് പറ്റും. മറ്റുള്ളവർ ആരെ ഒന്നും ഇവരെ ആരും ഒന്നും പറയാൻ പാടില്ല. അതായത് ഈ അനന്തു എന്നുള്ളത് ആരിനെ കുറിച്ച് ഒരേ ഈ പുള്ളിക്കാരത്തിൻ്റെ ഒരേ കാര്യങ്ങളെക്കുറിച്ചും പിന്നെ വേറെ എവിടെയാണ് പോയതിനെ കുറിച്ചും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനാണ് ഈ ദിയാകൃഷ്ണ പോലീസിനെ അവിടെ വരുത്തിച്ചത്. ദിയാകൃഷ്ണയ്ക്ക് എല്ലാം ചെയ്യാം, മറ്റുള്ളവരൊന്നും ചെയ്യാൻ പാടില്ല. കാര്യം ഇവരാണ് ഇവിടെ ഭരിക്കുന്നത്. അപ്പോൾ അവരെ മുമ്പേ താഴെയുള്ള പ്രജകളൊക്കെ ഇവരെ വായും എല്ലാം പൂട്ടിക്കൊണ്ട് മിണ്ടാതെ ഒരു മുമ്പിൽ ഓക്കച്ചാണിച്ച് നിൽക്കണം എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് മനസ്സിലാകുന്നത്. അല്ലാത്തവരാണെങ്കിൽ ഈ പറഞ്ഞ പോലെ പുള്ളിക്കാരത്തി കൊല്ലാനും മടിക്കത്തില്ല. ആ ഒരു ഈ ലെവലിൽ തന്നെ പുള്ളിക്കാരത്തി ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ പക്ഷേ പുള്ളിക്കാരത്തിക്ക് വന്ന വീഡിയോസ് ആണെങ്കിലോ ഈ പറഞ്ഞ സായി കൃഷ്ണൻ്റെ ഭാര്യ സായി കൃഷ്ണൻ്റെ ഭാര്യ ആയാലും ബിഗിനിയൊന്നും ഇട്ടിട്ടല്ല, ഫുൾ ഡ്രസ്സിലാണ് രണ്ടുപേരും നിന്ന് വെച്ചാൽ സായിയും ഫുൾ ഡ്രസ്സിലാണ് വന്നേക്കണത്. അപ്പോൾ അതൊന്നും അല്ലാതെ ഇവരെയൊക്കെ വീഡിയോസ് കാണുവാണെങ്കിലാ, പക്ഷെ അതൊന്നും എടുത്ത് റിയാക്ട് ചെയ്യാൻ പാടില്ല ആരും. റിയാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പം പണി കിട്ടും, അപ്പം നിങ്ങളുടെ വീട്ടിൽ പോലീസ് വരും, ഉറപ്പാണ് കാര്യം. അതൊന്നും പറയാനേ പാടില്ല. പറഞ്ഞിപ്പോൾ എനിക്കായാലും എന്നെയും കണ്ടു കഴിഞ്ഞാൽ എൻ്റെ എൻ്റെ അടുത്തോട്ടും വരും. പക്ഷെ എനിക്കതൊരു പേടിയൊന്നുമില്ല കേട്ടോ. എനിക്ക് അത്ര വലിയ പേടിയുള്ള ആളൊന്നുമല്ല ഞാൻ. ആര് വന്നാലും എനിക്ക് വലിയ വിഷമമൊന്നുമില്ല, കൊല്ലാനൊന്നും പോകുന്നൊന്നുമില്ലല്ലോ. പക്ഷേ അനന്തു ആയതുകൊണ്ടിട്ട് ഒരക്ഷരം മിണ്ടില്ല. വേറെ വല്ല ക്രിയേറ്റർ ആണെങ്കിൽ അതെടുത്ത് നല്ല കണ്ടന്റാക്കി നല്ല രീതിയിൽ വെടിപ്പിന് കൊടുത്തേനെ. പക്ഷെ അനന്തു ആയതുകൊണ്ട് മാത്രമാണ് ചെറുക്കൻ പാവമാണെന്ന് തോന്നുന്നത്. ചിരിക്കണേ കളിക്കുന്ന തമാശ മാത്രമേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ആ ചെറുക്കൻ അത്രത്തോളം പാവമാണെന്ന് ഇന്നാണ് ഈ മനസ്സിലായത്. അത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ടാകും. ഇവളുമാരെയൊക്കെ കുടുംബത്ത് എന്ത് നടന്നാലും പ്രശ്നങ്ങളൊന്നുമില്ല. കാര്യം ഈ പറഞ്ഞ പോലെ പണോട്ട് മൂടാനും വിളിച്ചാൽ വിളിപ്പുറത്തേക്കുന്ന കുറേ കുറേ ആൾക്കാർ പിന്നെ താഴേക്ക് ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഏമ്മമാരുടെ അടുത്തൊക്കെ എന്ത് നടന്നാലും പ്രശ്നങ്ങളില്ല. പക്ഷേ സാധാരണക്കാരുടെ അടുത്ത് കുടുംബത്ത് അങ്ങനെയല്ല. എന്തെങ്കിലും നടന്നാൽ അത് കാട്ടുതീ പോലെ പറക്കും. കേട്ടിട്ടില്ലേ, പിന്നെ വലിയവൻ്റെ വീട്ടിലെ പിഴപ്പും പിന്നെ സാധാരണക്കാരൻ്റെ വീട്ടിലെ മരിപ്പും ഒരു മനുഷ്യരും അറിയത്തില്ല.
അപ്പോൾ അത് കാര്യങ്ങൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഏതായാലും അനന്തുവിനെ ഈ കാര്യം ഓർക്കുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നു. എത്രത്തോളം ആയിരിക്കില്ല ആ സമയത്ത് ആ ചെറുക്കൻ്റെ വീടും ഫാമിലിയും ആൾക്കാരും പോയേക്കണ ആ സമയം അല്ലേ? ആലോചിക്കാനേ പറ്റത്തില്ല നമുക്ക്. നമ്മളെ പോലുള്ള ആൾക്കാർക്ക് ആലോചിക്കാൻ പറ്റില്ല. ഈ പറഞ്ഞ ഇവർക്കൊക്കെ അതൊന്നും വലിയ വിഷയമല്ല. ഇത് പോയാൽ വേറെ, ഇത് അല്ലെങ്കിൽ അതിനപ്പുറം പൈസയുണ്ട്, എന്ത് പറഞ്ഞാലും ആരെന്ത് പറഞ്ഞാലും അതൊക്കെ മൂടാനോ അല്ലെങ്കിൽ പറയുന്ന ആൾക്കാരെ പോലീസിൽ ഏൽപ്പിക്കാനോ അല്ലെങ്കിൽ പോലീസിനെ കൊണ്ടുവരാനോ അല്ലെങ്കിൽ അറസ്റ്റ് ചെയ്യിപ്പിക്കാനൊക്കെ അവർക്ക് വഴിയുണ്ട്. അതുകൊണ്ടിട്ട് വലിയ പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഞാൻ വിചാരിക്കുന്നത് എന്നെപ്പോലുള്ള സാധാരണക്കാരാണ് നിങ്ങളും. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലാണ് ഇങ്ങനെയൊക്കെ സംഭവം ഉണ്ടെങ്കിൽ നിങ്ങൾ എന്തായിരിക്കും നിങ്ങളുടെ കാഴ്ചപ്പാടും അഭിപ്രായവും? തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. Okay, bye.